ഭാര്യമാർ സംസാരിക്കുമ്പോൾ ഭർത്താക്കന്മാർ കേൾക്കാത്തതുപോലെ തമാശയ്ക്ക് നടിക്കാറുണ്ട്. എന്നാൽ ശരിക്കും ഭർത്താവിന് കേൾക്കാത്തത് കൊണ്ടാണെങ്കിലോ? ആദ്യമൊക്കെ ഭർത്താവ് എന്താണ് തന്നോടിങ്ങനെ പെരുമാറുന്നതെന്ന വിഷമത്തിലായിരുന്നു ഭാര്യ. എന്നാൽ പിന്നീടാണ് ഭാര്യയ്ക്ക് സംഗതി പിടികിട്ടിയത്. ഒടുവിൽ പെരിന്തൽമണ്ണയിലെത്തിയാണ് ഇരുവരും ഈ പ്രശ്നം പരിഹരിച്ചത്. മലപ്പുറം താനൂർ മൂലക്കൽ അരിച്ചാലിൽ വീട്ടിൽ രേണുകൻ കഴിഞ്ഞ 15 വർഷമായി അബുദാബിയിൽ ജോലി ചെയ്തു വരികയാണ്. ലീവിന് നാട്ടിലെത്തിയപ്പോഴാണ് തനിക്ക് വലിയൊരു പ്രശ്നമുണ്ടെന്ന് രേണുകന്റെ ഭാര്യ അനിജ തിരിച്ചറിഞ്ഞത്.
ഹസ്ബൻഡ് ലീവിന് വരുന്ന സമയത്ത് നമ്മൾ വീട്ടിലോരോ ആവശ്യങ്ങൾക്കായിട്ട് വിളിക്കുകയും എന്തെങ്കിലുമൊക്കെ പറയുകയും ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മൈൻഡാക്കാത്ത, കേൾക്കാത്ത രീതി നിൽക്കും. അപ്പം ഞാൻ ആദ്യം ആദ്യം വിചാരിച്ചു ഇത് കേട്ടിട്ട് മിണ്ടാതെ നിൽക്കുന്ന ഒരു ഫീലിങ്സാണ് എനിക്കുണ്ടായത്. പിന്നെന്ന് വെച്ചാൽ ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കേൾക്കാഞ്ഞിട്ടുള്ള എന്തോ ഒരു ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാനൊരു ദിവസം നേരിട്ട് ചോദിച്ചു, കേൾവിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഞാൻ വിളിക്കുന്നത് കേട്ടിട്ട് മിണ്ടാതെ നിൽക്കുന്നതാണോ എന്ന് ചോദിച്ചു. പറഞ്ഞു, അല്ല, ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ടാന്ന്.
തുടർന്ന് തിരൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് നടത്തിയ പരിശോധനയിലാണ് രേണുകന് കേൾവി പ്രശ്നമുള്ളതായി ഇവർ തിരിച്ചറിഞ്ഞത്.
അപ്പൊ പിന്നെ എന്തായാലും വിചാരിച്ചു ENT ഞാൻ മുന്നേ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ എന്തായാലും കാണിക്കാം, എനിക്ക് ആ ഡോക്ടറെ പരിചയമുണ്ട്. അങ്ങനെയാണ് ഞങ്ങളവിടെ കള്ളിയത്ത് പോയത്. പോയി അവിടെ ചെന്നപ്പോൾ മേഡം എല്ലാം ടെസ്റ്റ് ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് മേഡം പറഞ്ഞു നമുക്കിത് ചെയ്യണം, പക്ഷെ അതിനുള്ള ഇതില്ല, മെഷീൻസ് ഇവിടെ ഇല്ല. അങ്ങനെ തിരൂരങ്ങാടി അങ്ങോട്ടേക്ക് വിട്ടു. അവിടെ ചെന്നപ്പോൾ സാറ് സർജറി ചെയ്യാനെല്ലാം റെഡിയാക്കി എന്നോട് ഡേറ്റ് എടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ സാർ എന്നോട് ഞാനിങ്ങനെ വർക്ക് ചെയ്യുന്ന ആളായെന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു മൈന്യൂട്ടായിട്ടുള്ള മെഷീനായി നമുക്ക് ഇല്ല, അപ്പം ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം, പെരിന്തൽമണ്ണയാണ്. അപ്പോൾ ഡോക്ടർ ഷറഫുദ്ദീൻ ആണെന്ന് പറഞ്ഞു. അവിടെ എല്ലാ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ഉണ്ട്, നിങ്ങൾക്ക് ചെന്ന് എത്രയും പെട്ടെന്ന് സാറെല്ലാം ചെയ്തു തരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ സാറിനെ വന്ന് കണ്ടു, ഡേറ്റ് എടുത്തു. ഫസ്റ്റ് സാറ് എന്ന് നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ മുന്നോട്ട് നീങ്ങി സർജറി ചെയ്തു. ചെയ്ത് അന്ന് തന്നെ കേൾവി റെഡിയായി. അത് കഴിഞ്ഞിട്ട് എല്ലാം സെറ്റായി. പുള്ളി ലീവ് കഴിഞ്ഞ് പോയി. തിരിച്ച് 23-ൽ വരുമ്പം വീണ്ടും ഞാൻ നോട്ട് ചെയ്തുകൊണ്ടിരുന്ന് അങ്ങനെ ലെഫ്റ്റ് സൈഡും എനിക്ക് തോന്നി കുറവുണ്ടെന്ന്. അങ്ങനെ സാറിനെ നേരിട്ട് വന്ന് കണ്ടു. സാറിന് ഡേറ്റ് ഇല്ല, എന്നിട്ടും സാറ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ വന്ന് അന്ന് തന്നെ സർജറി ചെയ്തു തന്നു. അതും പെട്ടെന്ന് തന്നെ റിക്കവറായി, കേൾവി തിരിച്ചു കിട്ടി. ഇപ്പോൾ ആൾ ഓക്കെയാണ്.
പലരിലും ഇത്തരം കേൾവി പ്രശ്നമുണ്ടെങ്കിലും അവരാരും ഇത് തിരിച്ചറിയുകയോ മതിയായ ചികിത്സ തേടുകയോ ചെയ്യാറില്ല.
ഷർഫുദ്ദീൻ സാറ് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. ഒരു ചെറിയൊരു ഓപ്പറേഷനിലൂടെ അന്ന് തന്നെ രാവിലെ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഡിസ്ചാർജ് ആവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഒരു മണിക്കൂർ നേരത്തെ പ്രോസസ്സിംഗ് ആണ് ഓപ്പറേഷൻ തിയേറ്ററിലുള്ളത്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം രാവിലെ പോകാമെന്ന് പറഞ്ഞു.
ഇത്തരം ചികിത്സയ്ക്ക് കുറഞ്ഞ സമയം മാത്രം മതിയെന്നാണ് രേണുകനെ ചികിത്സിച്ച ഡോക്ടർ ഷറഫുദ്ദീനും പറയുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് രേണുകൻ കേൾവിക്കുറവായിട്ട് വരികയും ആദ്യം വലത് ചെവി സർജറി ചെയ്യുകയും അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞ് ഇടത് ചെവി സർജറി ചെയ്യുകയും ചെയ്ത് കേൾവിയുടെ ലോകത്തേക്ക് വന്ന് ജീവിതത്തിൽ ഒരു പുതിയ ഒരു ജീവിതം കിട്ടിയെന്നാണ് രേണുകൻ എന്നോട് ഷെയർ ചെയ്തത്. ഇത് ഓട്ടോസ്ക്ലീറോസിസ് എന്ന് പറഞ്ഞൊരു അസുഖമാണ്. നമ്മുടെ നാട്ടിൽ കേൾവി കുറവിന് കാരണമായിട്ട് മുതിർന്നവരിൽ കാണുന്ന വളരെ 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 കോമൺ ആയിട്ട് കാണുന്ന ഒരു അസുഖമാണ്. പലപ്പോഴും ഈ കേൾവിക്കുറവിനുള്ള കാരണം എന്തെന്ന് ഡയഗ്നോസ് ചെയ്യാണ്ട് ആളുകൾ കേൾവിക്കുറവാണ് എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥയിലുണ്ടാവാറ്. ഈ ഒരു അസുഖം, ഓട്ടോസ്ക്ലീറോസിസ് എന്ന് പറഞ്ഞ അസുഖം, ഒരു ചെറിയ സർജറിയിലൂടെ, പുറത്ത് മുറിവ് പോലും ഉണ്ടാക്കാതെ ചെയ്യുന്ന ഒരു ചെറിയ സർജറിയിലൂടെ നമുക്ക് കേൾവി തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സർജറിയാണ്. പല ആളുകളും ഈ ഹിയറിംഗ് എയ്ഡ്, ശ്രവണ സഹായി വെക്കുന്നതിൽ വളരെ വിഷമം പറയാറുണ്ട്. പക്ഷേ ഈ ഒരു അസുഖത്തിൽ ഹിയറിംഗ് എയ്ഡൊന്നും വെക്കേണ്ട കാര്യമില്ല. സർജറി ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലാണെങ്കിൽ, സർജറി ചെയ്യാനുള്ള ധൈര്യം പേഷ്യൻറ്റിനുണ്ടെങ്കിൽ ഈ സർജറിയിലൂടെ ഈ അസുഖത്തിൽ നിന്ന് മുക്തി നേടാനും പേഷ്യൻറ്റിന് കേൾക്കാനും തിരിച്ച് ജീവിതത്തിലേക്ക് വരാനും കഴിയും.
വർഷങ്ങളായി തന്റെ തൊഴിലിടങ്ങളിലും സ്വകാര്യ ജീവിതത്തിലും ബുദ്ധിമുട്ടുണ്ടാക്കിയ കേൾവി പ്രശ്നത്തിന് പരിഹാരം കണ്ട ഡോക്ടർക്ക് നന്ദി പറയാനാണ് ഒരു വർഷത്തിനു ശേഷം രേണുകനും കുടുംബവും പെരിന്തൽമണ്ണയിലെ അസന്റ് ആശുപത്രിയിലെത്തിയത്.
അപ്പോൾ വന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞു, എന്തായാലും സാറിനെ കണ്ടിട്ടേ പോകാൻ പറ്റുള്ളൂ, സാറിനോട് നന്ദി പറയണം. ഇപ്പം ഞാനും മക്കളും ഹസ്ബൻഡും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം മക്കളിങ്ങനെ പുറകെ നടന്ന് വർത്താനം പറയുമ്പോൾ അച്ഛൻ ശരിക്ക് കേൾക്കുന്നുണ്ടല്ലോ എന്നുള്ള ഒരു സന്തോഷം അവർക്ക് ഭയങ്കരമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് വന്ന് സാറിനെ വിസിറ്റ് ചെയ്തു, സന്തോഷത്തോടെ തിരിച്ചു പോകാന്നുള്ളത്.
Online desk, Perinthalmanna online.